C P I എംകാരനായ തൃശൂർ മേയർ എം കെ വർഗീസ് പങ്കെടുത്ത പരിപാടിയിൽ എന്തുകൊണ്ട് സി പി ഐ നേതാക്കൾ പങ്കെടുത്തില്ല? എന്തെങ്കിലും അസുഖമുണ്ടോ സി പി ഐ നേതാക്കൾക്ക്? ചോദ്യം തൃശൂർ മേയർ എം കെ വർഗീസിൻ്റേതാണ്. എന്താണ് ആ പരിപാടിയെന്ന് നമുക്ക് നോക്കാം. കോർപ്പറേഷന്റെ തൃശൂർ കോർപ്പറേഷന്റെ വിദ്യാഭ്യാസ അവാർഡ് വിതരണ ചടങ്ങായിരുന്നു പരിപാടി. ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടവരായിരുന്നു പി ബാലചന്ദ്രൻ എം എൽ എയും നാല് സി പി ഐ കൗൺസിലർമാരും. അവർ വിട്ടുനിന്നു. അങ്ങനെ മൊത്തം അഞ്ച് സി പി ഐ നേതാക്കൾ ആ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു. സി പി ഐ എമ്മിൻ്റെ മേയർ കൂടിയായ, സി പി ഐ എമ്മിലൂടെ വളർന്നു വന്ന് തൃശ്ശൂർ മേയറായ എം കെ വർഗീസ് സുരേഷ് ഗോപിക്ക് അനുകൂലമായ രീതിയിൽ ബി ജെ പിയുടെ വിജയം ഉറപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്നും അതിനുശേഷം തുടർന്നും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു ശേഷവും സുരേഷ് ഗോപിയെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നുവെന്നും ഇത് ഉചിതമല്ല എന്നും സി പി ഐ നേതാക്കൾ പരസ്യമായിട്ട് തന്നെ പറയുന്ന പശ്ചാത്തലത്തിൽ ആണ് ഈ പരിപാടിയിൽ നിന്ന് സി പി ഐ നേതാക്കൾ വിട്ടുനിന്നിരിക്കുന്നത്. ആ വാർത്തയിലേക്ക്.
എം കെ വർഗീസിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് സി പി ഐ. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചെന്ന വി എസ് സുനിൽകുമാറിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് കോർപ്പറേഷൻ സംഘടിപ്പിച്ച പരിപാടി സി പി ഐ നേതാക്കൾ ബഹിഷ്കരിച്ചത്. കോർപ്പറേഷന്റെ വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങിൽ അധ്യക്ഷനായി നിശ്ചയിച്ചത് പി ബാലചന്ദ്രൻ എം എൽ എയെ. അദ്ദേഹത്തിന് പുറമെ നാല് സി പി ഐ കൗൺസിലർമാരും പരിപാടിയിൽ നിന്ന് പിന്മാറി. ബഹിഷ്കരണത്തെക്കുറിച്ച് അറിയില്ലെന്ന് മേയർ എം കെ വർഗീസ്.
അറിയില്ല ഈ വിഷയത്തിൽ എനിക്കറിയാം. ഇപ്പം നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ എനിക്കറിയില്ല അത് കേട്ടോ. ഞാൻ അവരൊക്കെ വിളിച്ചിട്ടുണ്ട്, എല്ലാവരും വരുന്ന തന്നെ പറഞ്ഞത്. എന്താണെന്ന് അറിയില്ല, വല്ല അസുഖമുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഓക്കെ, അറിയില്ല എനിക്ക്.
അസുഖമുണ്ടോ?
എം കെ വർഗീസ് മേയർ സ്ഥാനം ഒഴിയണമെന്നാണ് സി പി ഐയുടെ ആവശ്യം. അടിക്കടി സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്ന മേയറെ നിയന്ത്രിക്കാൻ സി പി എം നേതൃത്വം പരാജയപ്പെട്ടെന്നാണ് കോൺഗ്രസിന്റെ ആക്ഷേപം. അതേസമയം ബഹിഷ്കരണത്തെക്കുറിച്ച് സി പി ഐ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. മേയർക്കെതിരെ നടപടിയുണ്ടാകുന്നതുവരെ നിസ്സഹകരണം തുടരുമെന്നാണ് സൂചന. Kerala Vision News, Thrissur.
ഇനി സി പി ഐയുടെ ദേശീയ സെക്രട്ടറി